മൂന്ന് മണിക്ക് മുമ്പ് പോത്തുണ്ടി ചെക്ക് പോസ്റ്റ് കടക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് പോത്തുണ്ടിയിലെത്തി. കറക്റ്റ് സമയത്തെത്തി. അതിനുശേഷം പോകുന്ന വഴിക്ക് രണ്ട് ആനകളെ കണ്ടു. യാത്രയുടെ തുടക്കം ഗംഭീരമായി എന്ന് നമുക്ക് മനസ്സിലായപ്പോൾ ഞങ്ങൾ വീണ്ടും മല കയറാനായി തുടങ്ങി. തങ്ങണമെന്നും കരുതി ഇറങ്ങിയതല്ല, നേരെ കേശവൻപാറ പോയി അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി വൈകുന്നേരം അഞ്ച് മണിക്ക് ആറ് മണിക്ക് മുമ്പ് തന്നെ താഴെ ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞാനും സുനീഷും അന്ന് റൂമെടുത്ത് അവിടെ താമസിച്ചു. വെറും അറുന്നൂറ് രൂപയുള്ളൂ രണ്ട് പേർക്ക് താമസിക്കാൻ. രണ്ടല്ല, നാല് പേർക്ക് വേണമെങ്കിലും അവിടെ താമസിക്കാമായിരുന്നു. അന്നേരം ഷൂട്ടിംഗ് പോയിന്റിലേക്ക് പോയാലോ എന്ന് ആലോചിച്ചു. പുലയൻപാറയിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ടെന്നാണ് ഡ്രൈവർ കുമാർ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്. ഓഫ് റോഡെന്ന് പറഞ്ഞാൽ ദുർഘടം പിടിച്ച അവിടുത്തെ ഡ്രൈവർമാർക്ക് മാത്രം ഓടിക്കാൻ കഴിയുന്ന സ്ഥലമാണ് ഈ പറയുന്ന വ്യൂ പോയിന്റിലേക്കുള്ള വഴി. പോകുന്ന വഴിക്ക് വന്യമൃഗങ്ങളായ ആന, പുലി, കാട്ടുപോത്ത്, മാൻ, അതുപോലെ ഒട്ടനവധി മൃഗങ്ങളെ കാണാൻ കഴിയുമെന്നാണ് ഡ്രൈവർ കുമാർ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്. ദേ ഭാഗ്യമെന്ന് പറയട്ടെ, ഒരാന കണ്ടില്ലേ, കാട്ടുചക്ക പറിക്കാനുള്ള വിഭ്രാന്തിയിലാണ് അവൻ. ഞങ്ങൾ വണ്ടി നിർത്തി. ഒരു ശല്യമില്ലാത്ത മൃഗങ്ങളാണ് കേട്ടോ അവിടെ. പകല് വളരെ കുറവാ കാണാറ് എന്നാണ് ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. എന്തായാലും ഞങ്ങൾക്കത് കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ വ്യൂ പോയിൻ്റായ മിന്നാമ്പാറ എന്ന സ്ഥലത്തെത്തി. തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് വളരെ തിരക്ക് കുറവ്. കോട വന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രകൃതിയുടെ മാറ്റം ശരിക്കും അറിയാൻ കഴിയുന്നത് ഈ മിന്നാമ്പാറ എന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ. വല്ലാത്തൊരു നട്ടുച്ച വെയിലാണെങ്കിലും ആ കോട ഇങ്ങനെ പോറിപ്പറ ഭയങ്കര സ്പീഡിലാണ് ഈ സമയത്ത് വരുന്നത്. പെട്ടെന്ന് നമ്മളുടെ മനസ്സും ശരീരവുമൊക്കെ തണുപ്പിക്കുന്ന ആ കോട വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. ശരിക്കും കോടമഞ്ഞ് മൂടി ഒരു പുകയുടെ അന്തരീക്ഷം മാത്രമായിട്ടാണ് നമുക്ക് ഫീല് ചെയ്യുന്നത്. ഈ സമയത്താണ് എനിക്ക് സ്വാഗതം എന്ന സിനിമയിലെ പാട്ട് ഓർമ്മ വരുന്നത്. മഞ്ഞിൻ ചിറകുള്ള വെള്ളരിപ്രാവേ, ഉള്ളിൻ്റെ ഉള്ളിൽ തിരയുന്നതെന്തേ, മഞ്ഞിൻ ചിറകുള്ള വെള്ളരിപ്രാവേ, ഉള്ളിൻ്റെ ഉള്ളിൽ തിരയുന്നതെന്തേ.
അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മറ്റൊരു മൃഗം, ഒരു ചെറിയ പുള്ളിപ്പുലി, പുള്ളിപ്പുലി എന്നാണ് ഡ്രൈവർ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മാട്ടുമല ലക്ഷ്യമാക്കി വീണ്ടും യാത്ര തുടങ്ങി. മാട്ടുമല എത്തിയതും നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു, ഞാൻ ഭ്രമരം ഷൂട്ടിങ്ങിൽ മോഹൻലാൽ പോയ പോലത്തെ ജീപ്പ് ട്രക്കിങ് കാണിച്ചു തരാമെന്ന്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രകടനം നമുക്ക് ഇവിടെ കാണാൻ കഴിയും. എല്ലാവരും ഒന്ന് കൈ കാണിച്ചോ. പ്രകൃതിയുടെ മറ്റൊരു തലം തന്നെയാണ് ഈ മല, അതായത് ഭ്രമരം ഷൂട്ടിംഗ് പോയിന്റ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പറമ്പിക്കുളം ഡാമിൻ്റെ റിസർവോയർ കാണാം. സൂക്ഷിച്ച് നോക്കണം, ബൈനാക്കുലർ ഉണ്ടെങ്കിൽ ശരിക്കും നമുക്ക് കാണാം. പക്ഷേ വീഡിയോയിൽ കിട്ടുന്നില്ല. എങ്കിലും പ്രകൃതിയുടെ മറ്റൊരു വസന്തം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.